നമസ്കാരം. ഞങ്ങളങ്ങനെ ബൊലോഗ്നയിൽ നിന്ന് നമ്മളിപ്പോൾ വെനീസിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെനീസിലേക്ക് ഇപ്പോൾ എത്തി, വെനീസിലെത്തി. നമ്മൾ ബൊലോഗ്നയിൽ നിന്ന് രാവിലെ ട്രെയിൻ പിടിച്ചിട്ട് വെനീസിലേക്ക് വന്നതാണ്. ഒന്നര മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങിയ സ്റ്റേഷൻ വെനീസിലെ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ സാന്റാ ലൂസിയ സ്റ്റേഷനാണ്. പക്ഷേ നമ്മൾ അവിടെ അല്ല ഇറങ്ങി, അതിന് തൊട്ട് മുന്നുള്ളൊരു സ്റ്റേഷനാണ്. അതിൻ്റെ പേരെന്താ Deepi? Venice Maestro something, Maestro something like അങ്ങനെ അങ്ങനെ കണ്ട പ്രൊണൗൺസിയേഷൻ ശരിയായിരിക്കത്തില്ല.
ആ Maestro Maestro
അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് ഇപ്പോൾ ടാക്സി വിളിച്ചിട്ട് ഇവിടെ ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ചെക്ക് ഇൻ മൂന്ന് മണി കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ പെട്ടിയൊക്കെ അവിടെ വെക്കാൻ പറ്റുമോ നോക്കണം. പെട്ടിയെല്ലാം വണ്ടിയിലുണ്ട്. സോ നമ്മുടെ ഇതൊരു വാനാണ്. അപ്പോൾ പെട്ടിയൊക്കെ വണ്ടിയിലുണ്ട്. അപ്പോൾ പെട്ടിയൊക്കെ ഹോട്ടലിലോട്ട് വെച്ചിട്ട് കറങ്ങാൻ ഒന്നിറങ്ങാനാണ് പ്ലാൻ. നമ്മൾ ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഇവിടെ വന്ന് ഇറങ്ങിയതാണ് ആക്ച്വലി. ഇതാ ഇതൊക്കെയാണ് ഇതിൻ്റെ പരിസരത്തെ കാഴ്ചകൾ. ഏകദേശം നമ്മുടെ ഒരു നാ നാടിൻ്റെ വൈബെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഗോവൻ വൈബൊക്കെ ഫീൽ ചെയ്തു ഇവിടെ വന്നു കഴിഞ്ഞപ്പം. ഇത് ചെറിയ റോഡുകളുമൊക്കെയാണ്. അതേ കണ്ട ആ ഓടിട്ട വീടുകളും ചെറിയ റോഡുകളും ഒക്കെയാണ്.
ഓടിട്ട വീട്.
ഇതാ കണ്ടില്ലേ? യാ. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ പെട്ടിയൊക്കെ വെച്ചിട്ട് ഇറങ്ങിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ പിടിക്കാം. നമ്മളിവിടെ ഹോട്ടലിലെത്തി. ഇവിടെ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇവിടെ റിസപ്ഷനിൽ ആരുമില്ല. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. ഇവിടെ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ചെയ്ത് നേരത്തെയാണ് വന്നത്. പക്ഷെ നമ്മൾ ലഗേജ് ഇവിടെ വെച്ചിട്ട് കറങ്ങ കറങ്ങാൻ പോകാനാണ് പരിപാടി. ഇതാണ് ഹോട്ടൽ റിസപ്ഷൻ. ആരോ വരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടൽ. നമ്മൾ ഇവിടെ വെനീസിൽ താമസിക്കുന്ന ഹോട്ടൽ ഇതാണ്. അപ്പോൾ ഇത് വെനീസിൻ്റെ തൊട്ടടുത്തല്ല, ഇവിടുന്ന് ബസ് പിടിച്ച് പോകണം. ഇതാ ഒരു ബസ് വരുന്നത്, ഈ ബസ് കയറി പോകണം. ബസ് സ്റ്റോപ്പ് അവിടെയാണ്. അപ്പോൾ ഇന്ന് വൺ നൈറ്റ് നമ്മളിവിടെയാണ് താമസിക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ എന്തായാലും ബസ് പിടിച്ചിട്ട് വെനീസിലോട്ട് പോവാണ്. ആ ഇതാണ് നമ്മുടെ ബസ്, പത്തൊമ്പതാം നമ്പർ. അപ്പോൾ നമ്മളിവിടാണ് വന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇതൊരു ബസ് സ്റ്റാൻഡാണ്. പിയാസാലെ റോമ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ദാ ഈ ഒരു ബ്രിഡ്ജ് കയറി അപ്പുറത്തിറങ്ങുമ്പോഴാണ് ഗ്രാൻഡ് കനാലിൻ്റെ സൈഡിൽ ചെല്ലുന്നത്. അവിടുന്ന് വാട്ടർ ബസ് പിടിക്കണം. എന്നിട്ട് വാട്ടർ ബസ് പിടിച്ച് അപ്പുറത്തെ സൈഡിൽ പോകണം. പിന്നെ അവിടുന്ന് ഒരു ഗൊണ്ടോല, ഗൊണ്ടോല എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ വള്ളമില്ലേ, വള്ളം പോലെ ഇരിക്കുന്ന സാധനം, വള്ളം പോലെ ഇരിക്കുന്ന സാധനമല്ല, വള്ളം തന്നെ. അപ്പോൾ അതിൽ കയറാനൊരു പരിപാടിയുണ്ട്.
പോയി എടുക്ക്,
ഏ എന്താ ദീപി,
ടിക്കറ്റ് എടുക്ക്.
ടിക്കറ്റ് എവിടുന്നാ? ആ ഞാൻ നോക്കാം, ഇവിടെ എവിടെയെങ്കിലും കാണും. പിയാസാലെ റോം. ആ ഇതിന് വാട്ടർ ബസ് എന്നാണ് പറയുന്നത്. ഇവിടെ ബോട്ട്. അപ്പോൾ അതിന് വേറെ ടിക്കറ്റ് എടുക്കണം. അതെ,
ലൈൻ വൺ കേട്ടോ, നമ്മുടെ ലൈൻ വൺ ആണ് എടുക്കുന്നത്.
ആദ്യം line one
Line one line two ഉണ്ട്. ലൈൻ ടുവിനകത്ത് പെട്ടെന്ന് പെട്ടെന്ന് പോവും. ലൈൻ വൺ ആണ് നിർത്തി നിർത്തി കുറച്ച് കൂടുതൽ സമയമുണ്ട്, ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്ങാണ്ടുണ്ട്.
റൈഡോ? ആ എന്നാൽ ലൈൻ വൺ എടുക്കാം അല്ലേ.
യാ,
നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. എന്നിട്ടിപ്പോൾ ഇവിടെ വാട്ടർ ബസ് പിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടാണ് ഇവിടെ നിന്നാണ് എല്ലാവരും കയറുന്നത്.
ഇപ്പോൾ എത്തിയൊരു സ്റ്റോപ്പ് സെൻറ്റ് തോമ, മലയാളികളുടെ സ്റ്റോപ്പാന്ന് തോന്നുന്നു. അല്ലേ? അപ്പോൾ നമ്മൾ സെൻറ്റ് തോമ വിട്ടു. ഇനി നമുക്കൊരു മൂന്ന് സ്റ്റോപ്പ് കൂടെ ഉള്ളൂ അല്ലേ ദീപി? മൂന്ന് സ്റ്റോപ്പ് കൂടെ കഴിയുമ്പോൾ സെൻറ്റ് മാർക്കോ, San Marco.
chat G P T ഉണ്ട്. ദേ
അതെ, ചാറ്റ് ജി പി ടി ആണ് നമ്മുടെ ഫുള്ള്. ഇതാ ചാറ്റ് ജി പി ടി ആണ് നമ്മുടെ ഫുൾ ഐറ്റിനറി പ്രിപ്പയർ ചെയ്യുന്നത്.
ഉണ്ട്, നമ്മുടെ ഒരു പ്രോജക്റ്റ് ഉണ്ട്. ഐറ്റലി, ഛേ ഐറ്റലി ഇറ്റലി ഇറ്റലി എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ഉണ്ട്.
ഐറ്റലി ഇറ്റലി. ഇപ്പം നമ്മളിവിടാണ് സെയിൻറ്റ് തോമ,
ഇനി ഇത് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ ഇറങ്ങും സാൻമാർ.
San Marco. യുവ
പക്ഷേ ഞാൻ പറയായിരുന്നു ലൈൻ ടു, നമ്മളിപ്പോൾ കയറിയ ലൈൻ വണ്ണിലാ, ലൈൻ ടൂവിൽ കയറിയാൽ മതിയായിരുന്നു. ലൈൻ വൺ നിർത്തി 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 എല്ലാ സ്റ്റോപ്പിലും നിർത്തി നിർത്തിയാ വരുന്നത്.
നീയല്ലേ പറഞ്ഞ അങ്ങനെ പോകണമെന്ന്?
അങ്ങനെയായിരുന്നു ചാറ്റ് ജി പി ടി പറഞ്ഞത്. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നു ലൈൻ ടു മതിയായിരുന്നു.
ചാറ്റ് ജി പി ടി ആണ് നമ്മളെ ഫുൾ ട്രിപ്പ് കൊണ്ടുപോകുന്നത്.
ലൈൻ ടൂവിലാണേലും കാഴ്ച കാണാം, നിർത്തത്തില്ലെന്നല്ലേ ഉള്ളൂ. നിർത്തിയിട്ട് നിർത്താന് പെയ്യാ പോന്ന്.
ഇഷ്ടപ്പെട്ടോ Venice?
എനിക്ക് വെനീസിനേക്കാളും ഇഷ്ടപ്പെട്ട നെതർലൻഡ്സ് ആയിരുന്നു, ആംസ്റ്റർഡാം.
ആംസ്റ്റർഡാം. ആ ആംസ്റ്റർഡാം എനിക്ക് എനിക്ക് വെനീസും ഇഷ്ടപ്പെട്ടു. പക്ഷേ ആംസ്റ്റർഡാം ആണ് ഇച്ചിരൂടെ കാണാൻ ബ്യൂട്ടി ഇച്ചിരൂടെ, അതെനിക്ക് അതാന്ന് തോന്നുന്നു.
ആ
പക്ഷേ രണ്ടിനും അതിൻ്റേതായ സൗന്ദര്യമുണ്ട്. വെനീസിന് വേറൊരു സൗന്ദര്യമാണ്. പക്ഷേ ആംസ്റ്റർഡാമിൻ്റെ കനാൽ ഞാൻ പറഞ്ഞ പോലെ ഇത്രയും വീതിയുള്ള കനാലല്ല, ചെറിയ കനാലാണ്. അപ്പോൾ അത് ഇച്ചിരി കൂടെ ഒരു സാധനം വേറൊരു സൗന്ദര്യമാണ്. അപ്പോൾ എനിക്ക് ആ ഒരു സൗന്ദര്യമാണ് ഇഷ്ടപ്പെട്ടത് ഇതിനേക്കാളും. ബട്ട് വെനീസും കൊള്ളാം, നല്ല ഇത് ഇത് പഴയൊരു സിറ്റിയാണല്ലോ. അടുത്ത സ്റ്റോപ്പ് ഇത് കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പാണ്. ഈ സ്റ്റോപ്പിൻ്റെ പേര് അക്കാഡമിയ. ഇവിടെ ഒരു കോളേജ് പോലൊരു സാധനം, ഗാലറി അക്കാഡമിയ വെനീസിയ, മ്യൂസിയം ആണെന്ന് തോന്നി കാണുന്നത്. അതിൻ്റെ സ്റ്റോപ്പാണിത്. കോളേജാണോ മ്യൂസിയം ആണോ? കോളേജാവാൻ വഴിയില്ല, മ്യൂസിയം ആണെന്ന് തോന്നുന്നു. അതെ,
അല്ല, മ്യൂസിയം ആയിരുന്നെങ്കിൽ മ്യൂസിയം തോന്നുന്നു വല്ലവൻ.
എന്താ?
മ്യൂസിയം ആയിരുന്നെങ്കിൽ മ്യൂസിയം എന്തെങ്കിലും ആയിരുന്നേനേന്ന്. ഗാലറി, ഇനി ആർട്ട് ഗാലറി വല്ലതുമായിരിക്കും.
Yeah, may be art gallery ആയിരിക്കും.
ഓ, ഇനി ഇതും കൂടെ ചോദിക്കാൻ വയ്യ ചാറ്റ് ജി പി ടിയോട്.
സൂം ചെയ്യാം. അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ സല്യൂട്ട് എന്നൊരു സ്റ്റോപ്പാണ്. അപ്പോൾ അവിടെ ഒരു ബസലിക്ക നമുക്ക് കാണാൻ പറ്റും. സാ നല്ലൊരു വലിയൊരു പള്ളി കാണാൻ പറ്റും. ഇത് സാന്റാ മറിയ ബസലിക്ക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിർത്തി. ഇനി ഇത് കഴിഞ്ഞ് ഒന്ന് രണ്ട് സ്റ്റോപ്പുകളുണ്ടെന്ന് തോന്നുന്നു. സാൻ മാർക്കോ, സാൻ മാർക്കോ ഒരു സ്ക്വയറാണ്. അപ്പോൾ നമ്മൾ ആ സ്ക്വയറിലിറങ്ങി അവിടുത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടുന്ന് ഗൊണ്ടോല റൈഡ് എടുക്കാനാണ് പരിപാടി. ഇതാ ഇതേ ബസലിക്ക.
കിണ്ണിക്കാലോ. ഓ, ഇത് നല്ല രസമുണ്ടല്ലേ.
ആ, അടുത്തതാ കേട്ടോ.
അടുത്ത സ്റ്റോപ്പാണോ?
ആ,
ആ, എന്നാൽ റെഡി ആയിക്കോ. ഗൊണ്ടോലോ റൈഡ് കഴിഞ്ഞിട്ട് ഇറങ്ങി ഇറങ്ങിയപ്പോൾ ഫുഡ് കഴിക്കാൻ എന്തെങ്കിലും റെസ്റ്റോറൻറ്റ് ഉണ്ടോ എന്ന് തപ്പിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി, പക്ഷേ അവിടെ ഫുള്ളാണ്, ഫുള്ളി ബുക്ക്ഡാണ്. ഇവിടെ നല്ല തിരക്കാണ്. അപ്പോൾ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇതാ ഇതാണ് സെൻറ്റ് മാർക്സ് സ്ക്വയർ. നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇതാ ഇത് സെൻറ്റ് മാർക്സ് ബസിലിക്കയാണ് നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി തപ്പി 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 വന്നപ്പോൾ അവസാനം സെൻറ്റ് മാർക്സ് സ്ക്വയറിലെത്തി. അപ്പോൾ ഇവിടെ എന്തെങ്കിലും റെസ്റ്റോറൻറ്റ് ഉണ്ടോ നോക്കട്ടെ. ഈ ഫ്രണ്ടിൽ കാണുന്നത് ഇത് ബെൽ ടവറാണ്. സെൻറ്റ് മാർക്സ് പള്ളിയുടെ മണിയാണ്, ബെൽ ടവറാണിത്. ഇതാണ് പള്ളി. നല്ല അതിപുരാതനമായൊരു പള്ളി. ഭയങ്കര മുകളിലത്തെ ആർട്ട് വർക്കൊക്കെ കണ്ടോ, അതിൻ്റെ ആർക്കിടെക്ചറൊക്കെ കണ്ടോ. സൂം ചെയ്യാം, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കഴിക്കാൻ കഴിക്കാൻ കയറി. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. നമ്മളാ ആ ഗ്രാൻഡ് കനാലിന് മുന്നിലുള്ള രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റ് ആദ്യം കയറി. പക്ഷെ അവിടെ ഭയങ്കര വില. അവിടെ കയറി കയറി അകത്ത് ചെന്നപ്പോൾ തന്നെ വെയിറ്റർ ചോദിച്ചു, നിങ്ങൾ മെനു നോ മെനു നോക്കിയായിരുന്നു എന്ന് ചോദിച്ചു. എൻ്റെ ഗെറ്റപ്പ് ലുക്കൊക്കെ കണ്ടിട്ടായിരിക്കും. എന്നിട്ട് നമ്മൾ കുറേ തപ്പി പിടിച്ച് ചീപ്പ് ചീപ്പ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ തപ്പി വന്നു.
അല്ല, പക്ഷെ പുള്ളി പറഞ്ഞ കറക്റ്റാ.
ആ, പുള്ളി പറഞ്ഞ കറക്റ്റാണ്, നല്ല വിലയായിരുന്നു അവിടെ.
മെനു കണ്ടത്.
അല്ല, അത് മാത്രമല്ല, അവിടെ കുറേ കല്യാണ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം വിലയുള്ള റെസ്റ്റോറൻറ്റ് അത്.
ആ, ഭയങ്കര വില. ഒരു ഒരു പിസയ്ക്ക് തന്നെ ഇരുപത് യൂറോ.
ആ,
സിമ്പിളായിട്ടുള്ള പിസയ്ക്ക്.
അപ്പോൾ നമ്മൾ ഒരു ചീപ്പ് റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ച് വന്ന് കയറിയതാണ്. പക്ഷേ ഇവിടെ ഇവിടെ നല്ല ഒത്തിരി ഒത്തിരി വെറൈറ്റി ഡിഷസ് ഒക്കെ ഉണ്ട്.
ഒത്തിരി വെറൈറ്റി ഉണ്ട്.
നമ്മൾ ഫുഡ് വന്നിട്ട് കാണിക്കാം. അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് പേരെന്തുവാണെന്ന് അറിയത്തില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ. ഐറ്റം വന്നു, കേക്ക് തരിമിസു. എന്തോ ദീപി തരിമി
ടിരാമിസു.
തിരാമിസു കേക്ക്, തിരാമിസു കേക്ക് വന്നിരിക്കുകയാണ്. തരിമിസു അല്ല.
എന്റെ ആയിരുന്നു.
ഇതെന്ത് ഇതിൻ്റെ പ്രത്യേകത? ഇതിനകത്ത് എന്താ വെച്ചുണ്ടാക്കിയേക്കുന്നത്?
നല്ല രസമാണ്, നല്ല ടേസ്റ്റാ.
അത്രേ ഉള്ളൂ.
വന്ന് വന്ന് എന്റെ കാശിയുടെ വന്നു.
ആ, കാശിയുടെ കേക്ക് വന്നു.
കാശി
കാശി കാശിയുടെ കേക്ക്. കാശി ഭയങ്കര കേക്കിൻ്റെ ആളാണ്, അതും ചോക്ലേറ്റ് കേക്ക്. ഓ, അവൻ്റെ ഒരു സന്തോഷം. ആ, ഇത് എൻ്റെ ക്യാപ്പിച്ചീനോ, അതവിടെ ഗ്ലാസ്. കാശി ഡാ, ഇത് ഇത് ഇതെന്തുവാന്നാ പറഞ്ഞ നീ?
ഇതെന്തോ കാശി?
ബാലറീന ക്യാപ്പിച്ചീനോ അല്ലേ? ഇത് മറ്റേ ബ്രെയിൻ റോട്ടിലെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, Italian brain rot, ballerina cappuccino ആണോ?
ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ്, അടിപൊളി.
കഴിച്ചോ കഴിച്ചോ, ജങ്കെല്ലാം കൂടെ കഴിച്ചോ. ഇതാണ്. ആ ഓക്കെ, അവിടെ വെച്ച്. അപ്പോൾ ദാ എൻ്റെ ഫുഡ് വന്നു. ഇതാണ് സാലഡ്, ഒരു ബിഗ് സാലഡ് എന്നാണ് പറഞ്ഞത്. ഒരു മുട്ട ഇവിടെ എക്സ്ട്രാ ഉണ്ടായിരുന്നു കേട്ടോ, അത് അവളെടുത്തതാ. എടീ, അപ്പോൾ ഇതാണ് ബിഗ് സാലഡ്. ഇതിനകത്ത് കുറേ പച്ചക്കറി, ഷ്രിമ്പ്, ട്യൂണ, എഗ്ഗ്, അതാണ് മെയിൻ. പിന്നെ ദീപി, നീ എന്തായിരുന്നു മെയിൻ ഡിഷ് പറഞ്ഞേ?
ലസാനിയ.
ഏ ലസാനിയ. ആ, പൊന്നു എന്തായിരുന്നടാ പറഞ്ഞേ? ഒരു സ്പാഗറ്റിയോ? പാസ്ത. ആ, പിന്നെ കല്യാണി ഒരു ചീസ് ബർഗർ. വരട്ടെ എല്ലാം. അപ്പോൾ നമ്മുടെ ബാക്കി ഫുഡും വന്നുവാണ് വന്നിരിക്കുകയാണ്. ഇത് പിസ്സ. എന്ത് പിസ്സ ഇത്?
Pizza margherita.
അപ്പോൾ പൊന്നു കല്യാണിയുടെ ചീസ് ബർഗർ, ദീപിയുടെ ഇത് ദീപി എന്തായിരുന്നു?
ലസാനിയ.
ആ, ലസാനിയ. പിന്നെ പിസ്സ. പിസ്സ പിള്ളേർക്കാണ്. ഈ പിസ്സ ആക്ച്വലി എക്സ്ട്രാ ആവുമെന്ന് സംശയമുണ്ട് കേട്ടോ.
ഈ പെങ്കൊച്ച് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്.
ഇതെന്താ പിന്നെ ഇത്ര വാങ്ങിച്ചാ നീ?
ഇതെല്ലാവർക്കും കൂടെ ആണോ?
പിന്നെ സ്പാഗറ്റി. ആ, നോക്കാം, കഴിച്ചു നോക്കാം.
ഇത് പറ്റും.
നമ്മൾ കഴിച്ചിട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കിന് നല്ല മഴയായി. നല്ല മഴയില്ല, ചാറ്റമഴയായി. പക്ഷേ ഇന്നിനി നമ്മൾ മറ്റേ ഗൊണ്ടോല റൈഡിന് പോകാനിരുന്നതാണ്. അത് നടക്കുമെന്ന് അറിയത്തില്ല, മഴയാണെങ്കിൽ അവരെടുക്കത്തില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് ആ ഗ്രാൻഡ് കനാലിൻ്റെ സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നോക്കട്ടെ വല്ല പരിപാടി നടക്കുമെന്ന്. ഇതാ ഈ കാണുന്നത് ഈ സെൻറ്റ് മാർക്ക് സ്ക്വയറിലെ ക്ലോക്ക് ടവറാണ്. ഈ ക്ലോക്ക് ടവറാണ് ഈ കാണുന്നത്. അതിൻ്റെ മുകളിൽ ഒരു മണിയാണ് കാണുന്നത്. അത് ഓരോ മണിക്കൂറിലും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും സമയത്തിനനുസരിച്ച്. പക്ഷേ ഈ ക്ലോക്ക് ടവർ ഇത് സമയം മാത്രമല്ല കാണിക്കുന്നത്, ഇത് നമ്മുടെ മൂണിൻ്റെ, ചന്ദ്രൻ്റെ ഓരോ ഭാവങ്ങളും രാശികളും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കാണിക്കും. അത് പണ്ട് പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇത് ബിൽഡ് ചെയ്തത് തന്നെ ഇവിടെ സെയിലേഴ്സ്, ഈ കപ്പലിൽ യാത്ര ചെയ്യുന്നവർക്ക് സമയവും കാലവും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. മഴയായത് കാരണം നമ്മൾ വെനീസിൻ്റെ ഈ ചെറിയ ഇടുങ്ങിയ തെരുവുകളിലൂടെ ചുമ്മാതെ തേരാ പാരാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം അപ്പുറത്തിപ്പുറത്തും എല്ലാം ഓരോ ഷോപ്പിംഗ് കടകളാണ്. മഴ ഒരു നാല് അഞ്ച് മണിയാകുമ്പോൾ തീരുമെന്നാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഗൊണ്ടോല റൈഡിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോഴേ വേണമെങ്കിൽ മഴയായതുകൊണ്ട് തിരിച്ച് റൂമിൽ പോയേനെ. നമ്മളിപ്പോൾ ഇവിടെ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ വന്നതാണ്. നല്ല മഴയാണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും ഒക്കെ മഴയാണെങ്കിലും സഹിച്ച് ഫോട്ടോ എടുക്കും, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ ഇവിടെ നല്ല വ്യൂ ആട്ടോ. ബോട്ടൊക്കെ ഇങ്ങനെ വരുന്നത് കാണാൻ വേണ്ടി ഈ ബ്രിഡ്ജിൽ കൂടെ. ആ, അതെ, ബാക്കിലോട്ട് വരുന്നുണ്ട്, എടുക്കാം. കേട്ടാ, നല്ല അടിപൊളി വ്യൂ ആണ്. സെയിം വ്യൂ ആണ് നമ്മൾ ആംസ്റ്റർഡാമിൽ ചെന്നപ്പോഴും ഇതേപോലെ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ. പക്ഷേ ആംസ്റ്റർഡാമിൽ കുറച്ചുകൂടെ നല്ല രസമുണ്ടായിരുന്നു കാരണം കാര്യം അവിടെ സൈഡിൽ പൂക്കളൊക്കെ വെച്ചിട്ട് നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഈ Venice നല്ല പഴയ നഗരമാണല്ലോ. അപ്പം ഇപ്പോൾ ഇവിടുത്തെ ഈ ഭിത്തിയൊക്കെ നോക്കിയാൽ തന്നെ അറിയാം ഇച്ചിരി ജീർണിച്ച അവസ്ഥയിലൊക്കെയാണ്.
അതിൻ്റെ ഒരു കുറവുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ കാണാൻ നല്ല വേറൊരു പ്രത്യേക വൈബാണ് Venice. ഇത് ഇവിടെ ഒരു ഗൊണ്ടോള സ്റ്റേഷനാണ്. നമുക്ക് ഇവിടുന്ന് പ്രൈവറ്റായിട്ട് ഇതുപോലത്തെ ഗൊണ്ടോളകൾ എടുത്ത് പോകാൻ പറ്റും. ഒരു ഗൊണ്ടോളയിൽ മാക്സിമം അഞ്ച് പേർക്ക് കയറാൻ പറ്റും. അരമണിക്കൂറത്തേക്ക് നയൻറ്റി യൂറോ, അതാണ് അവരുടെ റേറ്റ്. ഇതെല്ലാം ഓരോരുത്തരുടെ ഗൊണ്ടോളയാണ്. ഈ ഗൊണ്ടോള ഓടിക്കുന്ന ആളുകൾക്ക് ആളുകൾ ആക്ച്വലി ഇതിവിടുത്തെ ഭയങ്കര ഒരു ഭയങ്കര പ്രസ്റ്റീജിയസ് ജോലിയാണ്, ഒരു ഭയങ്കര പ്രൗഢിയുള്ള ജോലിയാണ്. ഇതിന് ഭയങ്കര ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഗൊണ്ടോള ഓടിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇത് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഇത് മഴ കുറച്ചൊന്ന് കുറഞ്ഞിട്ട് കയറാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് കുറയുമെന്നാണ് വെതറിനകത്ത് കാണിക്കുന്നത്. നോക്കട്ടെ. മഴയൊന്ന് കുറഞ്ഞു. നമ്മൾ ഗൊണ്ടോലയിൽ കയറാൻ തയ്യാറെടുക്കുവാണ്. നമ്മൾ ഇവിടെ നിൽക്കുക. അപ്പോൾ ഇപ്പുറത്ത് ഇങ്ങനെ വരി വരിയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ ഒരു ഒരെണ്ണത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ മഴ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒത്തിരി പേര് വന്നിട്ടുണ്ട് ഗൊണ്ടോലയിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഗൊണ്ടോല സ്റ്റേഷൻ. ഇവിടെ ഇങ്ങനെ കുറേ ഗൊണ്ടോല സ്റ്റേഷനുകളുണ്ട്. ഇത് ഈ സെൻറ്റ് മാർക്ക് സ്ക്വയറിലുള്ള ഒരു മെയിൻ ഗൊണ്ടോള സ്റ്റേഷനാണിത്. അപ്പം നമ്മൾ നമ്മുടെ ഗൊണ്ടോള റൈഡ് തുടങ്ങി. പൊന്നു പേടിച്ചിരിക്കുക, പൊന്നു പേടിയാണ്. Kashi, are you scared? No. കല്യാണിയോ? അവൾക്ക് കുറച്ച് പേടിയുണ്ട്, കോൾഡാണ്. നിനക്ക് പേടി കിട്ടോ?
ഇല്ല, ഇപ്പൊ പേടിയില്ല.
ഞങ്ങൾ ഞങ്ങളിവിടെ സിംഹാസനത്തിലിരിക്കുകയാണ്.
ഒരുമിച്ചിരിക്കുന്നോണ്ട് പേടി. അവരെ മാറ്റിയിരുത്തിയേക്കോ.
നമ്മളിപ്പോൾ ഈ ചെറിയ കനാലിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാൻഡ് കനാലിൽ നിന്ന് ചെറിയ കനാലിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഗൊണ്ടോല റൈഡ് എന്ന് പറഞ്ഞാൽ. മറ്റേ നമ്മുടെ നോർമൽ ഈ വാട്ടർ ബസ്സിനേക്കാളും ബോട്ടിനേക്കാളും ഒക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞങ്ങൾ മഴയായിട്ട് ഇത്ര നേരം വെയിറ്റ് ചെയ്തത് അവിടെ ഇതേ കയറാൻ വേണ്ടിയിട്ട്. ഇച്ചിരി എക്സ്പെൻസീവ് ആണ്, ബട്ട് എന്നാലും നല്ലതാണ്. അവിടെ കുറേ ഗൊണ്ടോലകൾ വരുന്നുണ്ട്. ഇതെല്ലാത്തിനും ഇടയിലൂടെ ഭയങ്കര സാഹസികമായിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്. ഒറ്റ കൈ കൊണ്ടൊക്കെ തുഴയുന്നത് നോക്കി പിടിക്കും. എന്തോ തല ഊരിപ്പോയെന്നു എന്തോ ഈശ്വര. ആക്ച്വലി ഈ കനാ ഈ കനാലിലൂടെ വരുന്നൊരു എക്സ്പീരിയൻസ് ആണ് വേറൊരു, എന്താ പറയുന്നത്, വേറൊരു വേറൊരു ഇത് വേറൊരു എക്സ്പീരിയൻസ്.
വേറൊരു എക്സ്പീരിയൻസ്.
നമ്മൾ മറ്റേ മറ്റേ ആ കനാലിലൂടെ, ഗ്രാൻഡ് കനാലിലൂടെ പോകുന്നത് ആക്ച്വലി അത് ഒരു വലിയൊരു ലേക്കിനുള്ളിലൂടെ പോകുന്നൊരു ഫീലിംഗ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഈ ഒരു ചെറിയ ഇടുങ്ങിയ കനാലിലൂടെ പോകുന്നൊരു എക്സ്പീരിയൻസ് ആണ് വേറെ ലെവൽ. പൊന്നു, നിനക്ക് ഇഷ്ടപ്പെട്ടോ? പൊന്നു ഇഷ്ടപ്പെട്ടോ? പക്ഷെ ആദ്യം ചെറിയ പേടിയായിരുന്നു. പക്ഷെ മോൻ മോഹൻ കണ്ടോ?
അല്ല, ഇപ്പോഴും ഇപ്പോഴും പേടിയുള്ള മുഖമാണല്ലോ.
മോഹൻ കണ്ടോ? അയ്യോ,
അവക്ക് ഇവിടെ ഇരിക്കണമായിരുന്നു നമ്മുടെ കൂടെ.
ഈ രണ്ടെണ്ണം ഇതേ കയറിയിട്ടിരുന്ന് റോക്ക് പേപ്പർ സിസർ കളിച്ചുകൊണ്ടിരിക്കുന്നു.
പേടിയില്ല.
ആ അതുണ്ട്, വള്ളത്തിൽ കയറുന്നു റോക്ക് പേപ്പർ സിസർ. ചാടി ചാടി നോക്ക്.
ഞാൻ ഈ വീടിൻ്റെ ഡോറിൽ കപ്പുകൾ വെച്ചേക്കുന്നുണ്ട്. ഇതൊരു വീടാണോ ഹോട്ടലാണോ? വീടാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവിടുത്തെ വീടുകളെല്ലാം ഇങ്ങനെയാണ്, ഫ്രണ്ടിൽ നേരെ തുറക്കുമ്പോൾ തന്നെ വെള്ളത്തിലോട്ടാണ്. പക്ഷെ ആ വീടിൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിൽ ഇതുപോലൊരു ബോട്ടൊക്കെ കാണും. അത് അവരുടെ പ്രൈവറ്റ് ബോട്ടായിരിക്കും. കാശി നേരെ ഇരി, അവിടെ ഇടിക്കും, തലയിടിക്കും. ആ അതെ, നമ്മൾ വീണ്ടും അടുത്തൊരു ചെറിയ ഒരു കനാലിലേക്ക് കയറിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും അടുത്തൊരു അടുത്തൊരു കനാലിലേക്ക് കയറിയിരിക്കുകയാണ്. പക്ഷെ ഇവർ ഈ ഈ ഇടുക്കിലൊക്കെ കൊള്ളാതെ ഓടിച്ചോണ്ട് പോകുന്നത് നല്ല എക്സ്പേർട്ട് തന്നെയായിരിക്കണം.
The blue is not friends with
ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ ഓടിക്കുന്നവർ ഇത് അവരുടെ ഒരു പ്രസ്റ്റീജിയസ് തൊഴിലാണ്. നിനക്കറിയാമോ, ഞാൻ സഞ്ചാരത്തിൽ സന്തോഷം ചോദിച്ചു അങ്ങനെ പറയുന്നത് കേട്ടോ, ഇത് അവരുടെ പ്രസ്റ്റീജിയസ് തൊഴിലാണ്. ഇത് ഇത് ഓടിക്കണമെങ്കിൽ തന്നെ കുറേ ടെസ്റ്റുകളുണ്ടെന്ന്, രണ്ട് മൂന്ന് ടെസ്റ്റുകളൊക്കെ പാസ്സായിട്ട് ഇതിന്
ഈ ചെറുക്കൻ പറഞ്ഞായിരുന്നു അവന് ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ പറയുന്നു.
ആ ഇവന് പതിനാറ് കൊല്ലമായിട്ട് ഓടിക്കുകയാണ്. ഇപ്പോൾ പൊന്നുവിന് പേടിയാന്ന് പറഞ്ഞപ്പോൾ ഇതുവരെ അങ്ങനെ മറിഞ്ഞിട്ടില്ല, ഞാൻ പതിനാറ് കൊല്ലമായിട്ട് ഓടിക്കാമെന്ന് പറഞ്ഞു. ആ അപ്പോൾ ഇത് അവരുടെ ഒരു ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു പ്രൗഢിയുള്ളൊരു ജോലിയാണ് ഇത് സംഭവം. ഈ ഗൊണ്ടാലോ, ഛേ ഗൊണ്ടാലല്ലോ, ഗൊണ്ടോല ഗൊണ്ടോല ഓടിക്കുന്നത്.
ഗോൽക്കൊണ്ട.
ശരി, നമ്മളിപ്പോൾ ഒരു പള്ളിയുടെ അടുത്തൂടാണ് പോകുന്നത്. അയ്യോ, പള്ളി മറിഞ്ഞ് നമ്മളിപ്പോൾ ഒരു ടണലിനകത്തായി പോയി. പള്ളി കഴിഞ്ഞു. ആ പുള്ളിയെ കുനിഞ്ഞു നിൽക്കുന്നു, തലയിടിക്കായിരിക്കും.
ആ വീ- വീണ്ടും വെള്ളി, വീണ്ടും വെള്ളി.
ആ ആ വീണ്ടും മഴ.
ഹായ്, വീണ്ടും മഴ.
ഇവിടെ ഗോൽക്കൊണ്ടയുടെ ചേ ഗോൽക്കൊണ്ട എന്ന് വീണ്ടും ഗോൽക്കൊണ്ട ഗോൽക്കൊണ്ട വരുന്നത്. ഗൊണ്ടോലയുടെ പാർക്കിംഗ് പാർക്കിംഗ് ഏരിയ ആണെന്ന് തോന്നുന്നു. ഇവിടെ കുറേ ഗൊണ്ടോലകൾ കിടക്കുന്നു.
Right there. Um,
അയ്യോ, വീണ്ടും മഴയായില്ല ദൈവമേ. ആ കുഴപ്പമില്ല, അത്യാവശ്യമൊക്കെ നമ്മൾ എക്സ് ഒന്ന് ഓടിയല്ലേ. വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി, ഞങ്ങൾ കുടക്കടിയിലായി. എന്താ പക്ഷേ ഇത് ഏകദേശം കഴിയാറായി, അരമണിക്കൂറാണല്ലോ. നമ്മൾ ഗ്രാൻഡ് കനാലിലോട്ട് വീണ്ടും തിരിച്ച് കയറുക, ഇപ്പോൾ കഴിയാറായി. ബട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ നമ്മൾ എല്ലാ എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ നല്ല വെതർ നോക്കിയല്ലേ പോകുന്നത്, വെയിലും ഒക്കെ നോക്കിയല്ലേ പോകുന്നത്.
നമ്മൾ നോക്കിയില്ലല്ലോ,
മഴ അല്ല, മഴയത്ത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം, അത് വേറെ അനുഭവമാണ്.
അറിഞ്ഞോണ്ടല്ല.
അറിഞ്ഞുകൊണ്ടല്ല, എന്നാലും മഴ പെയ്തു, ബട്ട് അതൊരു വേറെ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമ്മുടെ ഗണ്ടോല റൈഡ് കഴിയാറായി.
കല്ല്
ഇതാ അവിടാണ് നമ്മുടെ ആ ഡോക്ക്, നമ്മൾ അങ്ങോട്ട് എത്താറായി.
പറ്റിയൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചു.
Kallu, Kashi, you like this ride? ഇഷ്ടപ്പെട്ടോ? കാശിക്ക് ഇഷ്ടപ്പെട്ടോടാ? വല്ലതും കണ്ടോ? ഇരുന്ന് റോക്ക് പേപ്പർ സിസർ കളിക്കുമല്ലായിരുന്നോ? ഇരുന്ന് റോക്ക് പേപ്പർ സിസർ കളിക്കുമല്ലായിരുന്നോ? വല്ലതും കണ്ടോന്ന്? Did you enjoy it?
Yeah, it was fun.
It was fun.
Yeah, let's just play, bro. Okay, okay, ready? Uh, uh,
അപ്പോൾ നമ്മുടെ വെനീസിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് നമ്മുടെ ഹോട്ടലിലോട്ട് പോകണം. ഹോട്ടലിൽ ഇതൊരു ചെക്ക് ഇൻ ചെയ്തില്ല, ചെക്ക് ഇൻ ചെയ്യണം. നമ്മുടെ പെട്ടിയൊക്കെ അവിടെ വെച്ചിരിക്കുക. ഇനി ഹോട്ടലിൽ ഹോട്ടലിലോട്ട് തിരിച്ചു പോകണം. ബസ് പിടിച്ചിട്ട് ഞാനും കല്ലു ഇവിടെ ഇരിപ്പുണ്ട്, ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്, പൊന്നു ഇവിടെ, ദീപി ദീപി അവിടെ ഉണ്ട്, പിന്നെ കാശി അതിൻ്റെ അപ്പുറത്തോട്ട്. നമ്മൾ തിരിച്ച് ഹോട്ടലിലോട്ട് പോവാണ്. ഹോട്ടലിൽ പോയിട്ട് ചെക്ക് ഇൻ ചെയ്യണം, പിന്നെ ഇപ്പം എന്തെങ്കിലും ഫുഡ് കഴിക്കണം.